എന്തുകൊണ്ടാണെന്നറിയില്ല, വഴക്കിടുമ്പോൾ തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്ന് വഴക്കിട്ടാലും ഒരേ കാരണങ്ങൾ തന്നെയാണ് എപ്പോഴും പറഞ്ഞ് വഴക്കടിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. അത് ഇതുവരെയും സോൾവ് ആയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും അൺറിസോൾവ് ആയിട്ടുള്ള പ്രോബ്ലംസ് നമ്മുടെ മനസ്സിൽ ഒരുപാടുള്ളപ്പോൾ നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും അടുപ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാരണം സംഭവിച്ചു എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ അത് അപ്പോൾ അപ്പോൾ നമ്മൾ സോൾവ് ചെയ്ത് പോകണം. അതിന് ഏറ്റവും നന്നായി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എങ്ങനെയാണ് ആ ഒരു കോൺഫ്ലിക്റ്റ് ഹാൻഡിൽ ചെയ്യാനും പറ്റുക എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. കോൺഫ്ലിക്റ്റ് ഹാൻഡിൽ ചെയ്യാനുള്ള രീതി മനസ്സിലാക്കണം. അൺറിസോൾവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂവും ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കണം. അന്നന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ അന്നന്ന് തന്നെ പറഞ്ഞു തീർക്കണം. ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് ഫോൺ നോക്കാൻ കൊടുക്കുകയില്ല. അപ്പോൾ അവർ വീണ്ടും വീണ്ടും ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ ഫോൺ തരില്ല, അതിനകത്ത് എന്തോ ഉണ്ട് എന്തോ ഉണ്ട്. എന്നാൽ ആള് വാശിയോടുകൂടി ചോദിക്കുന്നത് കൊണ്ടാണ് ഭർത്താവ് ഫോൺ നൽകാണ്ടിരുന്നത്. ഇത് ഒരു വഴക്കിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് അവർ പറഞ്ഞില്ല. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാരണങ്ങളെല്ലാം ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളായിട്ടും വലിയ വലിയ വഴക്കുകളായിട്ടൊക്കെ മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പാർട്ട്ണറിന്റെ പേഴ്സണാലിറ്റി മനസ്സിലാക്കണം. അതിനുവേണ്ടി ഒരു ഫ്രീ വെബിനാറുണ്ട്. ട്വൻറ്റി ഫോർത്തിനാണ് five P M I S T. പാർട്ട്ണറിന്റെ personality മനസ്സിലായി കഴിഞ്ഞാൽ എങ്ങനെ ഡീൽ ചെയ്യാമെന്ന് നയൻറ്റി നയൻ റുപ്പീസിന്റെ ഒരു പ്രാക്ടിക്കൽ വെബിനാറും ഉണ്ട്. Details description.